സറോ സറ ഭർത്താനാണ് നോമ്പില്ലാത്ത കാലത്തെ പോലെ തന്നെ സംസാരമാണെങ്കിൽ ഉണ്ടല്ലോ ആ വ്യക്തിക്ക് വിഷന്നിരുന്നു എന്നല്ലാതെ ഒരു ഫായി ഉണ്ടാവില്ല സംരക്ഷിക്കാനും കണ്ണു ചുമ്മാനും ഹറാമായ സ്ഥലത്തേക്ക് നോക്കാതെ വേണ്ടാത്തത് സംസാരിക്കാതിരിക്കാൻ തൂഫിക്ക് ചെയ്യണേ നിന്ന് ഞങ്ങൾക്കുള്ള അംശം ഞങ്ങൾക്ക് കിട്ടാനുള്ളത് അൽജു വൈകുന്നേരം വരെ വിഷന്നു രാത്രി കുറെ ഉറക്കൊഴിച്ച് തറാവീഹും അതുപോലെ കുറെ കാര്യങ്ങളും ചെയ്തു ഇതല്ലാതെ ഞങ്ങൾക്കൊന്നുമില്ലാത്തൊരു കൂട്ടരുണ്ട് ആ കൂട്ടരിൽ ഞങ്ങളെ പെടുത്തരുതേ അല്ലാ ഇത് റജബിന് ദ്വാരക്കാൻ തുടങ്ങും റസൂർ തങ്ങൾ റജബ് കഴിഞ്ഞ് പിന്നെ കടന്നാല് പടുത്ത് കടക്കുമല്ലോ ചെലവരില് അങ്ങനെയല്ല ദ്വാരക്കണ്ട അങ്ങനെയല്ല തെറ്റി എന്നല്ല ഞാൻ പറയുന്നതും അത് പൂർണമായില്ല അങ്ങനെയല്ല അത് റസൂർ ഉള്ള ഒരു കെലിമത്തിനെ വിട്ടൊഴിവാക്കലാണ് കാണാം എന്ന ഗ്രന്ഥത്തിൽ അലൂസി പറഞ്ഞു റിപ്പോർട്ട് കാണാം ഇദാ ദഖല കടന്നാൽ റസൂലുള്ളാഹി ദുആ ചെയ്യും അല്ലാഹുമ്മ ബാരിക ലനാ ഫി റമളാൻ കടന്നാലും അങ്ങനെ തന്നെ ആ കണ്ടത് വ്യത്യാസപ്പെടുത്തരുത് പലരും വ്യത്യാസപ്പെടുത്തുന്നതുകൊണ്ട് അതൊരു വലിയ വൻകുറ്റൊന്നും അല്ല കേട്ടോ അങ്ങനെ പുസ്താവ് വ്യത്യാസപ്പെടുത്തിയോണ്ട് അതിനെ നേരെ തിരയാനൊന്നും നിൽക്കണ്ട പക്ഷെ അത് അത് ശരിയായ രൂപമല്ല പിന്നെ റജബ എന്നാണോ റജബിൻ എന്നാണോ നമ്മൾ മുമ്പേ ഇവിടെ നിന്നൊക്കെ ചർച്ച ചെയ്തതാണത് അത് റജബ എന്ന് പറയാം റജബിൻ എന്നും പറയാം ചിലർ നിർബന്ധിച്ച് പറയുന്നു റജബിൻ എന്ന് തന്നെ പറയണത് അത് ഒരിക്കലും ശരിയല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് കാരണം ബഹുമാനപ്പെട്ട ഇമാൻ ബാജൂരി തങ്ങൾ പറയുന്ന പ്രത്യേകമായ ഒരു മാസമാണ് റജബ് ഈ റജബ് എന്ന് ഉദ്ദേശിക്കുകയാണെങ്കിൽ അവിടെ റജബ എന്നാണ് വായിക്കേണ്ടത് ഇത് കരിങ്കപ്പാർ ഉസ്താദ് അവർ ഫതഹുൽമോയിൽ എഴുതിയിട്ടിരിക്കുകയാണ് ആരെ തൊട്ട് ഇരുമ്പാലശ്ശേരിയെ തൊട്ട് ഇരുമ്പാലശ്ശേരി ഉസ്താദ് അപ്പൊ എഴുതിയിട്ടു അവരാരെ തൊട്ട് ബഹുമാനപ്പെട്ട പാനായിക്കുള്ള അബ്ദഹ്മ മൂല അപ്പൊ അവരൊക്കെ അങ്ങനെ പറയണമെന്ന അഭിപ്രായമാണ് പറയുന്നത് ഇത് സൈതാ ലിസ്താദ് അവിടുത്തെ എഴുതിയിട്ട രൂപമാണ് മനസ്സിലായില്ലേ അപ്പൊ അത് വൈറു സരിഫ് എന്ന് പറയും മൂലയമാരെ ഭാഷയിൽ അതാണത് ഈ റജബ് എന്ന് ഉദ്ദേശിച്ചാൽ എങ്ങനായാലും റജബ എന്നാണ് പറയേണ്ടത് അതല്ല ഏതെങ്കിലും റജബ് എന്ന് ഉദ്ദേശിച്ചാൽ റജബിൻ എന്നാണ് പറയേണ്ടത് അത് സൂക്ഷിക്കണം നീ എങ്ങനെ ആയാലും എന്ന് പറയാമെന്ന് പറഞ്ഞു വരുമുണ്ട് സിറാജിൽ മുനീരിൽ ബില്ലിൻ സിറാസ് എന്നാണ് പറയേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാൽ അവിടെ പറയാം പറയാം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാലും ഞങ്ങളൊക്കെ കെഗപ്പാർ ഉസ്താദിന്റെയും സൈതാൽ ഉസ്താദിന്റെയും അതുപോലെ തന്നെ ആ പരമ്പരയിലുള്ള മക്കളായതുകൊണ്ട് ആ ഞമ്മളൊക്കെ അള്ളാഹു മുബാരി എന്നാണ് പറയാറുള്ളത് ഈ റജബിൻ വഷാബാൻ എന്ന് പറഞ്ഞാലും യാതൊരു തകരാറുമില്ല ഏതായിരുന്നാലും അതൊക്കെ സൂക്ഷിക്കണം